കട്ടപ്പന കല്ലുകുന്ന് ക്രൈസ്റ്റ് ട്യൂഷൻ സെന്റർ ഏർപ്പെടുത്തുന്ന ഗ്രീൻ ലീഫ് എക്സലൻസി അവാർഡിന് കുമളി സബ് ഇൻസ്പെക്ടർ ലിജോ പി മണിയും മാധ്യമപ്രവർത്തകൻ റോയി വർഗീസും അർഹരായി. ട്യൂഷൻ സെന്റർ ഹാളിൽ നടന്ന യോഗത്തിൽ വെച്ച് ഇരുവരും അവാർഡുകൾ ഏറ്റുവാങ്ങി. കട്ടപ്പന കല്ലുകുന്ന് ക്രൈസ്റ്റ് ട്യൂഷൻ സെന്റർ ഹാളിൽ വെച്ചാണ് അവാർഡ് വിതരണവും സെമിനാറും നടന്നത്. സബ് ഇൻസ്പെക്ടർ ലിജോ പി മണി മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ മുതൽ ഒരു ബേസ് ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതാകാൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അവസ്ഥ 27 വയസ്സ് വരെ ഞാൻ പഠിക്കാൻ നിന്നിട്ട് എനിക്ക് ജോലി വന്ന അപ്പോഴാണ് എനിക്ക് പഠിക്കണം തോന്നുന്നത്. അതുവരെ എൻ്റെ വീട്ടുകാരെല്ലാം പഠിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എല്ലാം അങ്ങ് പാസ്സായി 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 പോയി വന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ പഠിക്കണം എന്ന് വെച്ചാൽ, അതായത് നിങ്ങളുണ്ടോ മറ്റേ എന്താ പറയുക, ഉന്തി മരം കയറ്റിയ കേരളം എന്നുള്ളല്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തന്നെ പഠിക്കണം. നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലെല്ലാം ഉണ്ടാവും, സപ്പോർട്ട് ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ, നിങ്ങളുടെ ഈ കളി കാലഘട്ടമെല്ലാം കഴിഞ്ഞ് പഠന കാലഘട്ടമെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്കൊരു ജോലി ഇല്ലാതെ ഒരവസ്ഥ ഉണ്ടാവും. ഒരു ജോലി ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ അതാവും ഏറ്റവും വലിയ അവസ്ഥ. ഒരു 5 രൂപയ്ക്കോ 10 രൂപയ്ക്കോ, പെൺകുട്ടികളെ പ്രത്യേകം ഞാൻ പറയാം, തീർച്ചയായിട്ടും ഇവരെക്കാളുപരി നിങ്ങളൊരു ജോലി വാങ്ങിക്കണം. കാരണം വെച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾ നാളെ നിങ്ങൾ മറ്റൊരു വീട്ടിൽ ചെല്ലുകയാണെങ്കിൽ അവിടെ കൈനീട്ടേണ്ട അവസ്ഥ ഉണ്ടാവും.
SSLC പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ടെൻഷനില്ലാതെ പരീക്ഷ എഴുതാമെന്ന വിഷയത്തിൽ സജീവ് ഫെർണാണ്ടസ് സെമിനാർ നയിച്ചു. യോഗത്തിൽ സംസ്ഥാന കലോത്സവത്തിൽ വിജയികളായ കുട്ടികൾക്ക് ഉപഹാരങ്ങൾ കൈമാറി.
Aksamol Biju, Ashwin K Shaji, Zenith George.
Kattappana global education director Prince Moolechalil class നയിച്ചു. തുടർന്ന് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി പ്രത്യേക പ്രാർത്ഥനയും നടന്നു.